ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിനെയാണ് GST എന്ന് പറയുന്നത്. ഗുഡ്സിനും സർവീസിനും വേണ്ടിയിട്ട് കൊടുക്കുന്ന ടാക്സ്, അതാണ് GST. Tax എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കളക്ട് ചെയ്യുന്ന ഒരു എമൗണ്ട് ആയിരിക്കും, അതിനെയാണ് ടാക്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ഇൻകത്തിൽ നിന്നും ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ടാക്സ് അടയ്ക്കേണ്ടി വരും. നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നും ചിലപ്പോൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഒക്കുപ്പേഷൻ, അതേപോലെ തന്നെ പ്രോപ്പർട്ടി, ഇതിൽ നിന്നുമൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ടാക്സ് ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ ടാക്സ് ഒക്കെ നമ്മൾ അടയ്ക്കുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ആൻഡ് പാർലമെൻറ്റ് അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് പ്രകാരം പുറത്തിറക്കിയിട്ടുള്ള ഒരു ലോ പ്രകാരമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗവൺമെൻറ്റിന് ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കുന്നത്, അതായത് GST നമ്മൾ അടയ്ക്കുന്നത്. ടാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ടൈപ്പാണ് വരുന്നത്, ഡയറക്റ്റ് ടാക്സ്, അതേപോലെ തന്നെ ഇൻഡയറക്റ്റ് ടാക്സ്. ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട്, ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ടാക്സ് അടയ്ക്കുന്നു. Directly from his own pocket, അതായത് നമ്മൾ പോക്കറ്റിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഡയറക്റ്റായിട്ട് ടാക്സ് അടയ്ക്കുന്നു. അതായത് ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ എന്തിന് എക്സാമ്പിളാണ്? ഡയറക്റ്റ് ടാക്സിന് ഒരു എക്സാമ്പിളാണ്. അതേസമയം ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ അവിടെ ആര് കാണും? ഒരു ഇന്റർമീഡിയറി കാണും, ഒരു ഇടനിലക്കാരൻ മുഖേനയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ടാക്സ് അടയ്ക്കുന്നത്. അതായത് അവിടെ ഡയറക്റ്റായിട്ടല്ല നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. GST അതായത് goods and service tax, VAT എന്ന് പറയുന്നത് വാല്യൂ ആഡഡ് tax, CST അതായത് സെൻട്രൽ സെയിൽസ് ടാക്സ്, അതേപോലെ തന്നെ എക്സൈസ് ഡ്യൂട്ടി, സർവീസ് ടാക്സ്. ഈ പറഞ്ഞ ടാക്സുകളെല്ലാം എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സിന് എക്സാമ്പിളാണ്. ഇനി നമുക്ക് GST എന്താണെന്ന് പഠിക്കാം. GST എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു. GST എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. Transaction of goods and services, നമ്മൾ എന്ത് ചെയ്യുന്നു? ഗുഡ്സും അല്ലെങ്കിൽ സർവീസസും നമ്മൾ എന്ത് ചെയ്യുന്നു? ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അടയ്ക്കുന്ന ടാക്സ് ആണ് GST അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ആ പേരിൽ തന്നെയുണ്ട് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ഇന്ത്യയിൽ 2017 ജൂലൈ 1-നാണ് GST വരുന്നത്. GSTയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പെർസെൻറ്റേജ് ഉണ്ട്, നമുക്കത് അടുത്ത ഒരു ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കാം. GST പ്രധാനമായിട്ടും മൂന്നായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം: CGST, SGST, IGST. CGST എന്ന് പറഞ്ഞാൽ central goods and service tax, അതായത് സെൻട്രൽ ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ടാക്സ് കൊടുക്കുന്നു. SGST എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റാണ്, state goods and service tax. സെൻട്രലും ഉണ്ട്, അതേപോലെ തന്നെ ആരും ഉണ്ട്? സ്റ്റേറ്റും ഉണ്ട്. അതായത് സെൻട്രൽ ഗവൺമെൻറ്റുമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുമുണ്ട്. നമ്മൾ ടാക്സ് കൊടുക്കുമ്പോൾ ഇപ്പോൾ 18% ടാക്സ് എങ്കിൽ അതിൽ 9% എവിടെ കൊടുക്കണം? CGST ആയിട്ട് സെൻട്രൽ ടാക്സ് ആയിട്ട് കൊടുക്കണം. പിന്നെയുള്ള 9% സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് SGST ആയിട്ട് കൊടുക്കണം. അപ്പോൾ സെൻട്രൽ ടാക്സും സ്റ്റേറ്റ് ടാക്സും, അതായത് CGST, SGST, central ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും, ഈ രണ്ട് കേസ് വരുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട് വിത്തിൻ the state, അതായത് നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ ആ സ്റ്റേറ്റിനുള്ളിലാണ് ട്രാൻസാക്ഷൻ നടക്കുന്നതെങ്കിൽ എന്തായിരിക്കും വരുന്നത്? CGSTയും SGST ആയിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ എഴുതിയിട്ടുണ്ട് IGST, Inter State Goods and Service Tax എന്നാണ് അതിന്റെ ഫുൾ നെയിം. ഇന്റർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമ്മൾ എന്തെന്ന് കാണിക്കും? IGST എന്ന് കാണിക്കും. എക്സാമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, 18% നമുക്ക് വേണ്ടുന്ന ടാക്സ്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിനകത്താണെങ്കിൽ നമ്മൾ CGST എന്ന് കാണിക്കും, SGST എന്ന് കാണിക്കും. CGSTയിൽ 9% പോവും, SGSTയിൽ 9% എന്ത് ചെയ്യും? നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. എന്നാൽ IGSTയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്ര തന്നെയായിരിക്കും കാണിക്കുന്നത്? 18%.